ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ലൈലത്തുൽ ഖദർ ഇരുപത്തിയേഴാം രാവിലാണെന്ന് ഖണ്ഡിതമായ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. തെളിവ് പറഞ്ഞത് ഇന്ന അൻസൽനാഹു എന്ന സൂറയിലെ മുപ്പത് വാക്കുകളാണ്. ഇന്ന അൻസൽനാഹു ഫീ ലൈലത്ത് അൽ ഖദർ, ലൈലത്ത് അൽ ഖദർ ഖൈറുൻ മിൻ അൽഫി ഷഹർ തനസ്സലു അൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. ഇരുപതായി. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. മുപ്പത് വാക്കുകളാണ്. ആ രാത്രി സമാധാനമാണ് എന്ന് പറഞ്ഞ ഹിയ, ആ രാത്രി എന്നത് ഇരുപത്തിയേഴാമത്തെ വാക്കാണ്. അങ്ങനെ വരികയാണെങ്കിൽ സുബ്ഹാനല്ലാഹ്, റമദാൻ ഇരുപത്തി ഏഴാം രാവ് മുപ്പത് ദിവസങ്ങളിലെ ഇരുപത്തിയേഴ്, മുപ്പത് വാക്കുകളിലെ ഇരുപത്തിയേഴാമത്തെ വാക്കാണ് ഹിയ. അതുകൊണ്ട് ലൈലത്തുൽ ഖദറിന്റെ സാധ്യത ഏറ്റവും കൂടുതൽ എഴുപത്തി ഇരുപത്തിയേഴാം രാവിനാണെന്ന് മഹാനായ റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ. അതോടൊപ്പം ലൈലത്തുൽ ഖദർ അള്ളാഹു ഈ സൂറയിൽ മൂന്ന് തവണയാണ് ആവർത്തിച്ചത്. ലൈലത്തുൽ ഖദറിൽ ഒൻപത് അക്ഷരങ്ങളാണ്. ലൈല അൽ ഖദർ, ലൈലത്തുൽ ഖദർ ഒൻപത് അക്ഷരങ്ങളാണ്. ല ഇ ല ലൈലത്ത് നാല്, അ അൽ ഖദർ ലൈലത്തുൽ ഖദർ ഒൻപത് അക്ഷരങ്ങളാണ്. ലൈലത്തുൽ ഖദർ എന്ന വാക്ക് അള്ളാഹു ആരംഭിച്ചത് മൂന്ന് തവണയാണ്. അപ്പോ മൂന്ന് ഇൻറ്റു ഒൻപത് ഇരുപത്തിയേഴ്.